പ്രിയമുള്ളവരെ, ഫലസ്തീനിന്റെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ബഷീർ തൃശൂർ രചിച്ച ഉയിർപ്പ് എന്ന കവിതയിലെ വരികളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ചിന്തുന്ന ചോരയ്ക്ക് നിറഭേദമില്ല, ചിന്തകൾ കാണിന്ന നിറഭേദമില്ല. ജീവൻ തുടിക്കുന്ന മനിതരില്ലാരുമേ, ജീവന്റെ വിലയെന്തെന്നറിയാത്ത ജന്മമോ? ജീവിതമെന്തെന്നറിയാൻ തുടങ്ങവേ ജീവൻ പിഴുതെടുത്ത പിഞ്ചുമക്കളെ, ചോര കൊണ്ടാനന്ദ നൃത്തം ചവിട്ടുന്ന, ചോര കൊണ്ടാനന്ദ നൃത്തം ചവിട്ടുന്ന ജൂതരാണ് നിന്റെ ലോകത്തിൻ ഭീകരർ. ഒരു നാൾ കടന്നെത്തി ഈ മണ്ണിലേക്കവർ, ഒരു നാൾ കടന്നെത്തി ഈ മണ്ണിലേക്കവർ, ഉണ്ണാനുമുടുക്കാനുമേതുമേയില്ലാതെ ഒട്ടിയ വയറിന്റെ വിശപ്പിൻ രോദനം എല്ലാം മറന്നവർ ആനന്ദിച്ചിടുന്നു. ഇരുകരം നീട്ടി വരവേറ്റതീ മണ്ണിൽ അറബികളാണെന്ന സത്യത്തെ മറക്കുമോ? ഇടം കൊടുത്താ വീടു തച്ചു തകർക്കുന്നു, അഭയം കൊടുത്തവർ അഭയാർത്ഥിയാവുന്നു. അഭയം കൊടുത്തവർ അഭയാർത്ഥിയാവുന്നു. അന്നം തരുന്നോർക്കരുകിലെത്തും നേരം, അന്നം തരുന്നോർക്കരുകിലെത്തും നേരം, കൈ നീട്ടി കെഞ്ചുന്ന പിഞ്ചു പൈതങ്ങളെ കൂട്ടക്കുരുതിക്കയക്കുന്ന ജൂതരെ, നിങ്ങളാണീ ലോക, നിങ്ങളാണീ ലോക ഭീകരക്കൂട്ടങ്ങൾ. ലോകമേ സാക്ഷി നീ, കാലമേ സാക്ഷി നീ, സത്യം ജയിക്കുന്ന നാളുകളെത്തലായി.
ഏകന്റെ കരബലത്താലേ തകരുന്നു ഉരുക്കായി കരുതിയ ജൂതനാടിൻ നാശം. ഉരുക്കായി കരുതിയ ജൂതനാടിൻ നാശം.